ഇത് നമ്മളിപ്പോൾ ലോക്സഭാ സീറ്റ് തിരിച്ചു നോക്കുകയാണെങ്കിൽ സൗത്ത് delhi എന്ന് പറയുന്നത് ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ് ആണ്. അവിടെ നാല് സീറ്റിലും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്.
പക്ഷേ മധ്യ ഡൽഹിയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മധ്യ ഡൽഹിയുടെ നിർണായകമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്.
സുൽത്താൻപൂർ പോലുള്ള സ്ഥലങ്ങൾ
നേരത്തെ മുസ്തഫാബാദ് പോലെയുള്ള പ്രദേശങ്ങൾ മുസ്തഫാബാദ് പോലെയുള്ള പ്രദേശങ്ങൾ അവിടെ അറുപത്തൊൻപത് ശതമാനം പോളിംഗ് നടന്ന ഇടമാണ്.
അവിടെ ആം ആദ്മി പാർട്ടിയാണ് ലീഡ് ചെയ്യുന്നത്.
വളരെ ശക്തമായ ചതുഷ്കോണ മത്സരം നടന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ എന്താണ് വിധി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബി ജെ പി പതിനെട്ടിടങ്ങളിൽ ലീഡ് ചെയ്യുമ്പോൾ ആം ആദ്മി പാർട്ടി എട്ടിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് ഒരിടത്ത് മാത്രം ലീഡ് ചെയ്യുന്നു. ആം ആദ്മി പാർട്ടി എട്ട്, ബി ജെ പി പതിനെട്ട്, കോൺഗ്രസ് ഒന്ന്. ആപ്പ് എട്ട്, ബി ജെ പി പതിനെട്ട്, കോൺഗ്രസ് ഒന്ന്. ആപ്പ് എട്ട്, ബി ജെ പി പതിനെട്ട്, കോൺഗ്രസ് ഒന്ന്. ആപ്പ് എട്ട്, ബി ജെ പി പതിനെട്ട്, കോൺഗ്രസ് ഒന്ന് എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും
നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലാണ് കോൺഗ്രസിന്റെ account opening. North east Delhi.
yes Yes നോക്കൂ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ മണിക്കൂറിലെ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് അരവിന്ദ് kejriwal കോൺഗ്രസിന്റെ മുഖം കഴിഞ്ഞ മൂന്ന് തവണയായി അധികാരത്തിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ, രണ്ടായിരത്തി പതിനഞ്ചിൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ആ സോമനാഥ് ഭാരതിയും പിന്നിൽ.
അടുത്ത മുഖം സോംനാഥ് ഭാരതി പിന്നിൽ. അതെ,
അപ്പൊ നോക്കൂ, ആ ആം ആദ്മി പാർട്ടിയുടെ മുഖങ്ങൾ പിന്നിലാവുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തുടങ്ങുമ്പോൾ ന്യൂഡൽഹിയിൽ അരവിന്ദ് kejriwal പിന്നിലാണ്, കൽക്കാജിയിൽ athishi പിന്നിലാണ്.
ബി ജെ പി പത്തൊൻപതിലേക്ക് എത്തിയിരിക്കുന്നു. വീണ്ടും മുന്നേറുകയാണ് ബി ജെ പി പത്തൊൻപത്.
മാളവ്യ നഗർ, മാളവ്യ നഗറിൽ സോംനാഥ് ഭാരതിയെ പിന്നിലാക്കി ബി ജെ പി ഇതാ പത്തൊൻപതിലേക്ക് കുതിച്ചെത്തുകയാണ്.
എട്ട്, ആപ്പ് എട്ട്, ബി ജെ പി പത്തൊമ്പത്, കോൺഗ്രസ് ഒന്ന്. ആപ്പ് എട്ട്, ബി ജെ പി പത്തൊൻപത്, കോൺഗ്രസ് ഒന്ന്. എഴുപത് മണ്ഡലങ്ങളിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റിൽ ഇരുപത് ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ മാത്രമേ ഫലസൂചന വന്നിട്ടുള്ളൂ.
മോത്തി നഗറിൽ ഹരീഷ് ഖുറാന ബി ജെ പിയുടെ അടുത്തത്.
പ്രേക്ഷകർ കരുതണം, മറ്റുള്ള നമ്പറുകൾ നിങ്ങൾ വിശ്വസിക്കരുത്.
aap പത്തായിരിക്കുന്നു, ഡബിൾ ഡിജിറ്റിലേക്ക്.
aap പത്ത്, aap പത്ത്, aap പത്ത്, aap പത്ത്, ബി ജെ പി പത്തൊമ്പത്, കോൺഗ്രസ് ഒന്ന്. aap പത്ത്, ബി ജെ പി പത്തൊമ്പത്, കോൺഗ്രസ് ഒന്ന്. aap പത്ത്, ബി ജെ പി പത്തൊമ്പത്, കോൺഗ്രസ് ഒന്ന്.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് എത്താനുള്ള ഒരു എല്ലാ സാധ്യതയുണ്ട്.
ബി ജെ പി ഇരുപതിലേക്ക് എത്തിയിരിക്കുന്നു. ബി ജെ പി ഇരുപത്, ആം ആദ്മി പാർട്ടി പത്ത്, കോൺഗ്രസ് ഒന്ന്.
ഇരട്ടി,
ഇരട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്ന് മടങ്ങിൽ നിന്ന് ആ വ്യത്യാസം കുറയ്ക്കുന്നുണ്ട്.
ഇരട്ടി. അതെ,
പോസ്റ്റൽ ബാലറ്റിൽ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയുടെ പിന്നിലുണ്ട്. aap പത്ത്, ബി ജെ പി ഇരുപത്, കോൺഗ്രസ് ഒന്ന്.
ഇതൊരു സാറ്റർഡേ സൂപ്പർ ത്രില്ലർ ആവും.
ഇതൊരു സൂപ്പർ ത്രില്ലറാണ്. aap പത്ത്, ബി ജെ പി ഇരുപത്, കോൺഗ്രസ് ഒന്ന്. സുജയ, ഇതൊരു ചെറിയ കളിയല്ല സുജയ. aap പത്ത്, ബി ജെ പി ഇരുപത്, കോൺഗ്രസ് ഒന്ന്.
ഒരിക്കലുമല്ല.
aap പത്ത്, ബി ജെ പി ഇരുപത്, കോൺഗ്രസ് ഒന്ന്.
കളിക്കാൻ ഇറങ്ങിയാൽ കളം പിടിച്ചേ പോകൂ.
അതെ, കളം ആര് പിടിക്കുമെന്നുള്ളതാണ് ചോദ്യം.
അതെ,
കളത്തിൽ താമര വിരിയുമോ, ചൂലെടുത്ത് തൂത്തെറിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതോ കൈപിടിച്ചു വരുമോ ബി ജെ പി എന്നുള്ളതാണ്. കൈപിടിച്ച് താമര വിരിയും, കൈപിടിച്ച് ബി ജെ പി വരുമോ?
കൈ പിടിച്ചൊന്നുമില്ല, കൈ ഒന്നും പിടിച്ചില്ല. കണ്ടില്ലേ, ഇത് തോൽവി, തോൽവി, ഒരു താങ്ങുമില്ല.
ഒരു താങ്ങ്, ഒരു താങ്ങ്, ഒരു താങ്ങ്. അത്.